നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ പൈക ടൗണിനോടടുത്തായിരിക്കും. പൈക ടൗണിനോടടുത്ത് നല്ലൊരു ഈ 12 സെന്റ് സ്ഥലത്തില് 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് 80 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല ഒരു വില്ല പ്രൊജക്ട് പോലെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഇതാ 80 ലക്ഷം രൂപ ചോദിക്കുന്ന ഈ 4 ബെഡ്റൂം വീട് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ 12 സെന്റാണ്, 2000 സ്ക്വയർ ഫീറ്റിനടുത്താണ് വീട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്.
ഇതാ Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു അടിപൊളി വീട്, നല്ലൊരു സ്റ്റാൻഡേർഡ് വീട്, എല്ലാം നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങളുമായി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് മറ്റൊരിടത്തുമല്ല, പൈക ടൗണിന് സമീപത്താണ്. ടൗണിൽ നിന്നൊരു 10, 500, 600 മീറ്റർ ദൂരം മാത്രം പോയി കഴിയുമ്പോൾ നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു VIP ആയിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു VIP വീടെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ചുറ്റുവട്ടം ഒന്ന് കണ്ടു നോക്കാം. 2000 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടാണിത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല മുറ്റവും സൗകര്യങ്ങളും എല്ലാം, കിണർ വെള്ളമുണ്ട്, അതുപോലെ വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ല എന്നുള്ളതൊക്കെ ഇതിൻ്റെ വലിയൊരു സാധ്യതകൾ തന്നെയാണ്. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ്. പണി തീർന്ന വീടുകൾ അപ്പോൾ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിറ്റുപോയ നല്ലൊരു മേഖലയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല മേഖലയാണ്, ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന ഒരു ലൊക്കേഷനാണ് ഈ വീട്. അപ്പോൾ അങ്ങനെ നമുക്ക് പൈക ടൗണിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്നൊക്കെ പറയുന്നത് വളരെ കുറഞ്ഞ ദൂരത്തിലേക്ക് സൂപ്പർ മാർക്കറ്റുകൾ, പള്ളി, അമ്പലം, വെജിറ്റബിൾ ഷോപ്പ്, കോൾഡ് സ്റ്റോറേജ് എന്ന് വേണ്ടുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ വാക്കിംഗ് ഡിസ്റ്റൻസിൽ കിട്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. അത്ര നല്ലൊരു പ്ലോട്ട് എടുത്ത് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നതാണ്. വിൽക്കാൻ വേണ്ടിയിട്ട് പണിതതോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിൽ പണിതതോ അല്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു ആഗ്രഹിച്ച് നല്ല സ്വന്തമായിട്ട് പണിത വീടാണ്. അപ്പോൾ അത് ഇപ്പോൾ തൽക്കാലം വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന, പണി കഴിഞ്ഞപ്പോഴാണ് പ്ലാൻ ചെയ്തത് വിൽക്കുവാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു അടിപൊളി വീട്. ഇവിടെ സിറ്റ് ഔട്ട് കാര്യങ്ങൾ എല്ലാം നല്ലൊരു ഗ്രാനൈറ്റ് ഇട്ട് നല്ല സിറ്റ് ഔട്ടും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓളം തോന്നിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ഫ്രണ്ട് വ്യൂ ആണ് ഇത്.
ഇവിടെ നമ്മൾ നേരെ ഫ്രണ്ട് ഡോറാണ്. ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ പോവുകയാണ്. നല്ല ഒരു ഇടയ്ക്ക് നല്ല പാനലിംഗ് വർക്കൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. തേക്കന്തടിയാണ് മൊത്തം ഉപയോഗിച്ചിരിക്കുക. അത് ഫ്രണ്ട് ഡോറാവട്ടെ ബാക്ക് ഡോറാകട്ടെ ഇടക്കതകൾ, അതായത് ബെഡ്റൂമിൻ്റെ ഡോറുകളാവട്ടെ, എല്ലാം ഫ്രണ്ട് തേക്കിൻ്റെ തടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത നല്ലൊരു വീട്, നല്ല വിശാലമായ ഒരു സ്വീകരണ മുറി. ആ സ്വീകരണ മുറിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല പ്രൊഫൈൽ ലൈറ്റുകളും കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. അവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ ഒരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് കയറുന്നത്. അവിടെ വലിയ ഒരു പ്രെയർ യൂണിറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രെയർ ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രെയർ ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പ്രെയർ യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ കുറച്ച് പബിളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നി. ഡൈനിങ് സ്പേസ് വേറെയുണ്ട്. നമ്മൾ ഈ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ഡൈനിങ് സ്പേസ് വഴി നമുക്ക് നേരെ കയറി നമുക്ക് കിച്ചണിലോട്ടൊക്കെ കയറാം. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറുകയാണ്. തേക്കൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, ബെഡ്റൂമിൻ്റെ ഡോറ് കണ്ട് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ബെഡ്റൂമുകളിലെ ഇൻറ്റീരിയർ ലൈറ്റുകളൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണുവാനായിട്ട്. കണ്ടമാനം കടുമട്ട് കളറുകളോ കാര്യങ്ങളോ ഒന്നും അല്ല ചെയ്തിരിക്കുന്നത്. നല്ല ഐഡിയാപരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഇതിൽ വാൾഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്, കബോർഡുകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. ടേബിളായിട്ടും യൂസ് ചെയ്യാം, അലമാരയായിട്ടും യൂസ് ചെയ്യാം. ഒരു ബെഡ്റൂമിൽ കിടക്കുന്നത് സാധാരണ ഒരാളല്ലെങ്കിൽ രണ്ട് പേരായിരിക്കും. അവരുടെ തുണിയ സാധനങ്ങൾ എല്ലാം എടുത്ത് പാകത്തിന് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു കബോർഡ് വർക്കുകളാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് ചെയ്തിരിക്കുക. ടോയ്ലറ്റിൻ്റെ എല്ലായിടത്തും ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ ഒരെണ്ണം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ടോയ്ലറ്റിലേക്ക് കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത് പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിൽ എന്താ പറയുക, നമുക്ക് ഷവർ ഏരിയയും എല്ലാം പാർട്ടീഷൻ ചെയ്യാവുന്നുള്ള പ്രൊവിഷനും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സോസ് ഫാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ നല്ല ക്യൂട്ടായിട്ട് തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ ചേർത്തിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്വന്തമാക്കേണ്ട ഈ വീട് എന്ന് ഒന്ന് ചിന്തിച്ചോളുക. 12 സെൻറ്റ് സ്ഥലമാണ്. 12 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് വീടാണ്. നല്ല ഒരു 4-5 വണ്ടി കയറ്റിയിടാൻ പറ്റത്തിന് നല്ല നല്ല മുറ്റമുണ്ട്, സൗകര്യമുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുടെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന പൈക ടൗൺ എന്ന് പറയുമ്പം പാലാ ടൗണിനേക്കാളും വലിയ ടൗണാണ്, മാർക്കറ്റ് ബേസ്ഡ് എന്ന് ഞാൻ പറയാറുണ്ട്. കാഞ്ഞിരപ്പള്ളിയേക്കാളും പൊൻകുന്നത്തേക്കായാലും പാലായേക്കായാലൊക്കെ നല്ല ഒരു മാർക്കറ്റാണ് പൈക എന്ന് പറയുന്നത്. വെജിറ്റബിൾസ് ആവട്ടെ, ഫിഷ് അല്ലെങ്കിൽ മീറ്റ് ഐറ്റംസ് ആവട്ടെ, ഇതെല്ലാം ഈ പറയുന്ന ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ പൊൻകുന്നം, പാല അല്ലെങ്കിൽ കോട്ടയം, ഇവിടെ എവിടെ കിട്ടുന്നതിലും വിലക്കുറവാണ് പൈകയിൽ. അത്രയും നല്ല ഒരു മാർക്കറ്റാണ്. അതുപോലെ തന്നെ മലഞ്ചരക്ക് വ്യാപാരത്തിന് പേര് കേട്ടൊരു മാർക്കറ്റാണ് പൈക മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും വലിയൊരു മാർക്കറ്റിലേക്ക് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ ലോക്കലായിട്ടുള്ള മാർക്കറ്റല്ല, വളരെ സ്റ്റാൻഡേർഡായിട്ട് തന്നെയുള്ള ആൾക്കാർ ജീവിക്കുന്ന നല്ലൊരു പ്രദേശം കൂടിയാണ് പൈക. അപ്പോൾ അത്രയും നല്ലൊരു ടൗണിനോടടുത്ത് RC പള്ളിയായിട്ട് വരാനായിട്ടൊരു 600 മീറ്റർ 500 മീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ അമ്പലത്തിൽ പോകേണ്ടവർക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ അമ്പലത്തിൽ പോകാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുള്ളവർക്കൊക്കെ പിന്നെ പ്രാർത്ഥനയും അല്ലെങ്കിൽ ദേവാലയങ്ങളൊക്കെ ആയിട്ട് അടുത്ത് നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഏറ്റവും ഉതകുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ് ഇത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലും കയറി നമ്മുടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റുകളിലൊക്കെ ഷവറും കാര്യങ്ങളും എല്ലാം ഹാൻഡ് ഷവറ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, താമസിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച ഓരോ സാധനങ്ങളും മേടിച്ച് പണിത വീടാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നല്ല ഒരു അടിപൊളി വീടാണ് ഈ പണി തീർന്ന് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് നേരിൽ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. വീഡിയോയോടൊപ്പം ഫോൺ നമ്പർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ എപ്പോഴും കൊടുക്കുന്നതാണ്. അപ്പോൾ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ച് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഏത് സമയത്ത് നിങ്ങളെ കൊണ്ട് വീട് കാണിക്കാം. അത് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക്, രാത്രി എന്നുള്ള സമയങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ 24 മണിക്കൂറും 7 ഡേയ്സും വർക്കിംഗ് ആയിട്ടുള്ള കമ്പനിയാണ് Meenachil homes. അപ്പോൾ ഞങ്ങളുടെ ആളുകൾ വന്നാൽ നിങ്ങളെ വീടുകൾ കാണിക്കുകയും വീടുകൾ കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആരെയും പുഷ് ചെയ്തില്ല, പുഷ് ചെയ്യാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലാതെ നമ്മളിപ്പം ബലം പ്രയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ലല്ലോ. ആരെയും പുഷ് ചെയ്യത്തില്ല. നിങ്ങൾക്ക് വീട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീടൊക്കെ കണ്ടാൽ ഇഷ്ടപ്പെടും 100% ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് നിങ്ങൾ ഈ വീട് ഒന്ന് കാണുവാനായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉടമസ്ഥനുമായിട്ട് വില സംസാരിക്കാം. വില നെഗോഷ്യബിളാണ്. 80 ലക്ഷം രൂപയാണ് ചോദ്യവില, നെഗോഷ്യബിളാണ്. അപ്പോൾ നമുക്ക് നെഗോഷിയേഷൻ ചെയ്യാൻ പറ്റുന്നതാണ് ഉടമസ്ഥനുമായിട്ട്. അപ്പോൾ അങ്ങനെ നെഗോഷിയേഷൻ ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇതുപോലുള്ള വീടുകളൊക്കെ പൊതുവെ ആൾക്കാർ കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ അവർ ചോദിക്കുന്നത് 85ഉം 90ഒക്കെ ചോദിക്കും. അവർക്കൊരു ലാഭം കിട്ടണ്ട. ഇതങ്ങനെ ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിൽ പണിത വീടേ അല്ല. അതുകൊണ്ടാണ് ഈ റേറ്റ് പോലും ചോദിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മുടെ ചിന്തയിൽ വയ്ക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ നേരെ വീണ്ടും ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് വന്നത്. ഫാമിലി ലിവിങ് ഏരിയയിൽ ഇൻറ്റീരിയർ വർക്കുകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ അവിടെ ഒരു പാർട്ടീഷൻ വർക്ക് കാണുന്നുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ വേറൊരു ബെഡ്റൂം കൂടിയുണ്ട്. അപ്പോൾ ആ ബെഡ്റൂം കൂടി ഒന്ന് കയറിയിട്ട് നമുക്ക് ഈ പാർട്ടീഷൻ വർക്കിനപ്പുറത്താണ് നമ്മുടെ ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയയുടെ അതിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് നമ്മുടെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്.
4 ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോളും ഡൈനിങ്ങും ഫാമിലി ലിവിങ് ഏരിയയിലെല്ലാം ഇൻറ്റീരിയർ വർക്കുകളുണ്ട്. അപ്പോൾ ഇവിടെ 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണെങ്കിലും ആണ്. അതുപോലെ തന്നെ നമുക്ക് പുറത്ത് വേണമെങ്കിൽ ഒരു ഔട്ട് ഹൗസ് ചെയ്യാനായിട്ടുള്ള സ്പേസ് കൂടി നമുക്ക് പുറകുവശത്തുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വീട്ടിലൊരു സെർവൻ്റ് ഉണ്ടെങ്കിൽ ഒരു സെർവൻറ്റ് റൂമും ഒരു ചെറിയൊരു ടോയ്ലറ്റ് കൂടി വേണമെങ്കിൽ ചെയ്യാം. അതിനുള്ള സ്പേസ് കൂടി നമുക്ക് പുറത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ എല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് നമ്മുടെ വീണ്ടും ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് തന്നെയാണ് വന്നത്. ഇതാ നമ്മൾ നേരെ ഇത്രയും നേരം പറഞ്ഞു നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഡൈനിങ് ഏരിയ നല്ല കബോർഡ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ല സ്പേസ് ആയിട്ടുള്ള നല്ലൊരു ഡൈനിങ് സ്പേസാണ്. മുകളിലേക്ക് കയറുവാനായിട്ട് സ്റ്റെയർ കേസ് വുഡ് കൊണ്ട് തടി കൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇനി വല്ല തുണി അലക്കി ഉണങ്ങാനിടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് മുകളിലേക്ക് കയറണം, വേറൊരു ബെഡ്റൂം കൂടി വേണം എന്നുള്ളവർക്കും മുകളിലോട്ട് പിടിക്കണം എന്നുള്ളവർക്കും അതിനുള്ള ഫൗണ്ടേഷനാണ് കൊടുത്തിരിക്കുക. അപ്പോൾ അങ്ങനെ നല്ല ഒരു ബെഡ്റൂമുകൾ വേണമെങ്കിൽ ചെയ്യാം. ഇതാണ് നല്ലൊരു വാഷ് കൗണ്ടർ, നല്ല വലിപ്പമുള്ളൊരു കണ്ണാടിയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മിറർ കൊടുക്കുമ്പോൾ ചെറിയ മിറർ കൊടുക്കരുത്, വലിപ്പമുള്ള മിറർ കൊടുക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മൾ Meenachil homes പണിത് വിൽക്കുന്ന വീടുകൾക്ക് നല്ല വലിപ്പമുള്ള കണ്ണാടികൾ കൊടുക്കുവാനായിട്ട് നമ്മൾ അതൊക്കെ വീടിൻ്റെ ആകർഷണത്വമാണ്. കാരണം പൊക്കം കുറഞ്ഞവരും കൂടിയവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു മിററാണ് ഇവിടെ കൊടുത്തത്. അതുപോലെ ഡൈനിങ് സ്പേസ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിച്ചണിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. മൊത്തം തേക്കൻ തടിയിൽ പണി തീർത്തിട്ടിരിക്കുന്ന അടിപൊളി കിച്ചണാണ് നമ്മൾ ഈ കാണുന്നത്. എന്ത് രസമാണെന്ന് നോക്കിക്കേ ഈ കിച്ചൺ കാണാനായിട്ട്. അതിൻ്റെ ടൈൽ വർക്കുകളാവട്ടെ, അതിൻ്റെ തടിയുടെ വർക്കുകളാവട്ടെ, കബോർഡ് വർക്കുകളാവട്ടെ, അതിൻ്റെ സ്പേസ് ആവട്ടെ, എല്ലാം നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കുന്നത്. തേക്കിൻ്റെ അഴകൊന്ന് കാണേണ്ട അഴക് തന്നെയാണ്. തേക്കിൻ്റെ മഹത്വം എന്ന് പറയുന്നത് നല്ലൊരു മഹത്വമാണ്. തടിയിലെ രാജാവ് തേക്കെന്നാണ് പറയപ്പെടുക, ഈട്ടിയും തേക്കൊക്കെയാണെന്നാണ് പറയപ്പെടുക. അപ്പോൾ ആ രാജാവിനെ വെച്ചാണ് ഇവിടെ വീട് പണിതിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ വിശേഷിപ്പിക്കാനുള്ള കാര്യം. അത്രയ്ക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇതിൽ കാണുന്നത്. ഇവിടെ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനി കാര്യങ്ങളെല്ലാം കൊടുക്കാനുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുക. നല്ല വർക്ക് ഏരിയ, കിച്ചൺ പോലെ തന്നെ മനോഹരമായൊരു വർക്ക് ഏരിയ ആണ് നമ്മളിവിടെ കാണുന്നത്. എന്ത് തടി കൊണ്ടുള്ള നല്ല വർക്കുകളാണെന്നത് കണ്ടു നോക്കിക്കേ. എത്ര രസകരമായ വർക്കാണെന്ന് കണ്ടു നോക്കിക്കേ. അടിപൊളി വർക്കുകളാണ് ഇതുകൊണ്ടോ നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട്. അപ്പോൾ ഇത് നമ്മുടെ വർക്ക് ഏരിയ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഡോറാണ് ഇവിടെ കാണുന്നത്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ പുറകുവശമൊക്കെ വന്ന് നടന്ന് കണ്ടതായതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല പുറത്തേക്ക് ഇറങ്ങണ്ടേ. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള, അതിൻ്റെ മുകളിൽ സോപ്പ് വെക്കാനായിട്ടുള്ള സ്പേസ് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും പറയാനില്ല, വീട് നിങ്ങൾ മൊത്തം കണ്ടു. അപ്പോൾ മൊത്തം കണ്ടതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളെ വിളിക്കുക, വീട് നേരിട്ട് കാണാം.
നേരിൽ കണ്ടാൽ 100-ൽ 1000% എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. അപ്പോൾ ചുമ്മാ ഒന്ന് വിളിച്ചേ, ഒന്ന് വന്നേ, ഒന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഓണറെ വിളിച്ചു വരുത്താം, വില പറയാം, കച്ചവടം ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി വീടിൻ്റെ അടിപൊളി ദൃശ്യങ്ങൾ പൈക ടൗണിന് സമീപം. മറക്കണ്ട ലൊക്കേഷൻ. ദൂരെയുള്ളവർക്കൊക്കെ ആണെങ്കിലും പൈക എന്ന് പറഞ്ഞാൽ അറിയില്ലെങ്കിൽ ഒന്ന് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി പൈകയെക്കുറിച്ച്. പാലായിൽ നിന്നുള്ള ദൂരം, പൊൻകുന്നത്തേക്കുള്ള ദൂരം, പള്ളിക്കത്തോടിനെ പോകാനായിട്ടുള്ള ദൂരം, കോട്ടയം പോകാനായിട്ടുള്ള ദൂരം, റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം, ബസ് സ്റ്റാൻഡിലേക്കുള്ള ദൂരം, ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം, എന്ന് വേണ്ടുന്ന ഹോസ്പിറ്റലുകളിലേക്കുള്ള ദൂരം, എന്ന് വേണ്ടുന്ന എല്ലാ ദൂരങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ ഞങ്ങളെ വിളിക്കുക, ഏത് സമയത്തും വരാം, വിളിക്കാം. അത് ഞാൻ ആദ്യമേ ഇടയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് രാത്രിയോ പകലോ എന്നൊന്നുമില്ല. നമ്മൾ 24 മണിക്കൂർ 24 hours 7 days work ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.